ഞങ്ങളെ കൊച്ചി ഫോറം മോളിൽ വന്നതാണ്. കുഞ്ഞിന് കുറച്ച് ഡ്രസ്സൊക്കെ നോക്കാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. മെയിനായിട്ട് കുഞ്ഞിനൊരു ക്രിസ്മസിന് ഇടാൻ വേണ്ടിയിട്ട് ഒരു white and red sleeveless dress വേണം. ഈ സ്ലീവ്ലെസ് ഡ്രസ്സ് ഇടുമ്പോൾ പിള്ളേരെ കാണാൻ നല്ല ക്യൂട്ടില്ലേ? ഞങ്ങൾക്കൊക്കെ ഇഷ്ടം കുഞ്ഞൻ സ്ലീവ്ലെസ് ഇടുന്ന കേട്ടോ. അപ്പോൾ വൈറ്റ് ആൻഡ് റെഡ് ഇവന് സ്ലീവ്ലെസ് ഇല്ല കേട്ടോ. അപ്പം ഇല്ലെങ്കിലും ഒരു റെഡ് ആയാലും മതി. ഒരു ക്രിസ്മസിന് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാം. അത് നോക്കി ഇറങ്ങിയത് കേട്ടോ. ഏകദേശം ന്യൂക്ലിയസ് മോളൊക്കെ അരിച്ച് പെറുക്കി, അവിടെ എങ്ങും കിട്ടിയില്ല കേട്ടോ. ഞങ്ങൾക്ക് ന്യൂക്ലിയസ് മോളാണ് അടുത്തത്. പിന്നെ ഞങ്ങൾ കുണ്ടന്നൂരും കുഴപ്പമില്ല, അറ്റ്ലീസ്റ്റ് പെട്ടെന്ന് പോയിട്ട് വരാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫോറം മോളിൽ എത്തിയതാണ്. കുറേ നാളായി ഫോറം മോളിൽ വന്നിട്ട്. അപ്പോൾ കുഞ്ഞെന്താ കിഡ്സ് ഏരിയ ആണ്. കുഞ്ഞിൻ്റെ കുറേ ഡ്രസ്സൊക്കെ നോക്കുന്നുണ്ട്, പക്ഷേ എങ്ങും കിട്ടിയില്ലെന്നേ. പിന്നെ ഞങ്ങളിത് അവിടെ നിന്ന് ഇറങ്ങി നേരെ ഹോം സെൻറ്ററിൽ വന്നേ. ഹോം സെൻറ്ററിൽ ചുമ്മാ ഇങ്ങനെ കണ്ട് നടക്കാമല്ലോ. പിന്നെ വൈൻ ഗ്ലാസ് വേണമായിരുന്നു, അപ്പോൾ അതിനും കൂടെ കയറിയതായിട്ടോ. പക്ഷേ വൈൻ ഗ്ലാസ് ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ വെറുതെ ഇങ്ങനെ നടന്നു. ഈ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കുഞ്ഞൻ ഹാപ്പി ആയിട്ടോ. പിന്നെ അമ്മ ദാ ഇതൊക്കെ എന്താണെന്നൊക്കെ എന്നോട് ചോദിക്കുകയാണ്. എനിക്കൊരു ഐഡിയ ഇല്ല. ഈ ഹോം സെൻറ്ററിൽ നല്ല നല്ല യുണീക്കായിട്ടുള്ള എന്താ ഷോ പീസസ് ഒക്കെ ഉണ്ട് കേട്ടോ. ആർക്കെങ്കിലും ഗിഫ്റ്റൊക്കെ കൊടുക്കണമെങ്കിൽ ബെസ്റ്റ് ചോയ്സ് കേട്ടോ നമ്മുടെ ഹോം സെൻറ്ററിലോട്ട് വരുന്നത്. നിങ്ങൾക്കൊന്നും കൺഫ്യൂഷൻ വേണ്ട, എന്തായാലും നമ്മൾ എന്തെങ്കിലും എടുക്കും. കൺഫ്യൂഷൻ ഉണ്ടെങ്കിലേ ഉള്ളൂ ഏതെടുക്കണം എന്നല്ല, കിട്ടില്ലെന്നൊന്നും വിചാരിക്കേണ്ട. പിന്നെ നല്ല ക്രോക്കറി ഐറ്റംസും ഉണ്ട് കേട്ടോ, നല്ല ഗ്ലാസസും ഒക്കെ നല്ല ഭംഗിയുണ്ട്. പിന്നെ അതാ കുഞ്ഞൻ ഹാപ്പി ആയിട്ടോ. കുഞ്ഞൻ ഇതാട്ടോ വണ്ടി ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഇവിടെ കുറേ നേരം ഇരുന്നോളും. ഇതാ അമ്മ കുറേ ഫ്ലവേഴ്സൊക്കെ ഇങ്ങനെ എടുത്ത് നോക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അതിനൊക്കെ ഓഫേഴ്സ് ഉണ്ടെന്ന്. ഇവിടുത്തെ ഫ്ലവേഴ്സൊക്കെ ഒരു പ്രത്യേകതയാണ്. അതെന്താ പ്ലാസ്റ്റിക് ആണോ റബ്ബറാണോ അതിൻ്റെ സ്റ്റെമ്മൊക്കെ ഒരു ഒറിജിനാലിറ്റി തോന്നും. നമ്മൾ ഈ നോർമൽ ഷോപ്പിലൊക്കെ കാണുന്ന ആ ഒരു പ്ലാസ്റ്റിക് അല്ല. അത് ഞാൻ പറഞ്ഞില്ല ഓഫേഴ്സ് ഉള്ളതുകൊണ്ട് റേറ്റിലും എനിക്ക് തോന്നുന്നു 100 ബിലോ ആയിരുന്നു ഒരു ഫ്ലവറിനൊക്കെ കേട്ടോ. ഞങ്ങൾ എടുത്തതൊന്നുമില്ല, ഇങ്ങനെ നോക്കി നടന്നു. അമ്മ ഇങ്ങനെ ഓരോന്നൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ താണ്ട് ഇങ്ങനെ കുറേ ഷോപ്പീസൊക്കെ നോക്കി നടന്നിട്ട് ഞങ്ങളിത് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഈ ന്യൂ ഇയർ ക്രിസ്മസ് ഒക്കെ ആയിട്ട് കുറേ ഫോട്ടോ എടുക്കാനായിട്ട് ഇങ്ങനെ കുറേ സ്പോട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞിൻ്റെ ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുവാണെങ്കിൽ അമ്മയെക്കൊണ്ട് പറ്റുന്ന പണിയെല്ലാം നോക്കി, എവിടുന്ന് അവനങ്ങാണോ അടങ്ങിയിരിക്കുമോ. പിന്നെ ഞങ്ങൾ എങ്കിൽ പിന്നെ കുറച്ച് വീഡിയോസെങ്കിലും എടുക്കാമെന്ന് വെച്ചിട്ട് ഞാൻ നോർമൽ വീഡിയോ അങ്ങ് എടുത്ത് കേട്ടോ. ഇവനാണെങ്കിൽ ഈ ലൈറ്റൊക്കെ കാണുമ്പോഴേ അതൊക്കെ പിച്ചിപ്പറിച്ചെടുക്കണം. അപ്പോൾ ഒരിടത്തിരുത്തും, അവനങ്ങനെ അടങ്ങിയിരിക്കും, അവനിങ്ങനെ പോകും. പിന്നെ ഇവൻ്റെ മെയിൻ ഏരിയ താണ്ട് ഇത് തന്നെ, ഈ കിഡ്സിൻ്റെ പ്ലേ ഏരിയ. ഇവിടെ കുറേ നേരമൊക്കെ സ്പെൻഡ് ചെയ്യും കേട്ടോ. പിള്ളേരുണ്ടല്ലോ, പിള്ളേരെയൊക്കെ കാണാം, അതാട്ടോ മെയിൻ. എൻ്റെ സൈസിന് ഇതൊന്നും പറ്റത്തില്ല കേട്ടോ. ഞങ്ങളങ്ങനെ ക്യാഷ് കൊടുത്തിട്ടെങ്ങും കയറ്റത്തൊന്നുമില്ല, അവൻ അത്രയ്ക്കൊന്നും ആയിട്ടില്ല. പിന്നെ ഈ പിള്ളേരൊക്കെ കളിക്കുമ്പോൾ അവനിതൊക്കെ കാണാൻ. പിന്നെ എല്ലായിടത്തും തന്നെ ഇങ്ങനെ കൊണ്ടിരുത്തിട്ടോ, ലൈറ്റിലൊക്കെ പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കും. അവനെല്ലാം കാണുന്നത് ഭയങ്കര ഇഷ്ടം കേട്ടോ. ഇങ്ങനെ അകത്തിരുന്നിരുന്നേ ഈ ഈവനിങ് ഒക്കെ പുറത്ത് കൊണ്ടുപോകുമ്പോൾ അവനാകെ ഹാപ്പിയാണ്. ഈ കൊച്ചു പിള്ളേരെ അവന് ഭയങ്കര കാര്യമാണ് പിള്ളേരുള്ളതുകൊണ്ട്. പിന്നെ ഇവൻ ഇവിടെ കുറേ നേരം ടൈമൊക്കെ ഇങ്ങനെ ഇവൻ്റെ കൂടെ ഞങ്ങളിവിടെ സ്പെൻഡ് ചെയ്ത് കേട്ടോ. ചിലതിലൊക്കെ കയറാൻ നല്ല പേടിയാട്ടോ. അവൻ്റെ ഫേവറേറ്റ് ആയിട്ട് ഈ യൂണിക്കോൺ ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ പിന്നെ അതിൽ കുറച്ച് നേരമൊക്കെ ഇരിക്കും. അപ്പോൾ അതിലൊക്കെ ഇങ്ങനെ ഇരുന്നു. പിന്നെ ഞങ്ങളിതാ നേരെ താഴോട്ട് പോകാം കേട്ടോ. ഇവിടെ താഴെ ഗ്രൗണ്ടിലാണ് നമ്മുടെ എന്താ ലുലുവിൻ്റെ ഹൈപ്പർ. കുഞ്ഞിന് കുറച്ച് ടെഡിയുടെ എന്താ ലോഷൻ, ബോഡി ലോഷനും അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണമായിരുന്നു കേട്ടോ. പക്ഷേ ടെഡിയൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ സെറ്റാഫിലിൻ്റെ ഒരു ലോഷൻ എടുത്തു കേട്ടോ. പിന്നെ ഞങ്ങളിതാ ബേക്കറി ഏരിയ കൂടെ ഒക്കെ ചുമ്മാ കറങ്ങുവാ കേട്ടോ. കുറേ നാളായി വന്നിട്ട്. എനിക്ക് ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ പ്രമാണിച്ച് എൻ്റെ കുറേ വൈനും കേക്കും ഒക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ വൈൻ ഓൾറെഡി വീട്ടിലുണ്ടാക്കി, ചുമ്മാ അതിൻ്റെയൊക്കെ റേറ്റ് നോക്കി കേട്ടോ. ഇറങ്ങാന്നൊക്കെ വിചാരിച്ചു, പ്രത്യേകിച്ച് വേറെ ഒന്നും വാങ്ങിക്കാനില്ല. കുഞ്ഞിനും ആകപ്പാട് ടയേർഡായി, അവനും വിശക്കാൻ തുടങ്ങിയെന്ന് തോന്നുന്നു കേട്ടോ. ഞങ്ങളങ്ങനെ പതുക്കെ അവിടെ നിന്ന് ഇറങ്ങുവാണ്. എന്തെങ്കിലും സെയിലൊക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ ഈ ഹൈപ്പറിലൊന്നും ലുലുവിൻ്റെ അടുക്കാനേ പറ്റത്തില്ല കേട്ടോ. ഇപ്പം പിന്നെ വലിയ ഓഫേഴ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. ക്രിസ്മസിൻ്റെ കുറച്ച് തിരക്കും കാര്യങ്ങളും ഉണ്ടായിരുന്നുള്ളൂ. അതുപോലെ തന്നെ വീക്കെൻഡ് ഒന്നും ആയിരുന്നില്ല, അതുകൊണ്ട് വലിയ തിരക്കില്ലായിരുന്നു. ഇപ്പോഴത്തെ viral item ആണല്ലോ ഈ പെർമിസൻ കൊണ്ടുള്ള പുഡിങ്, അതൊന്ന് ട്രൈ ചെയ്യണമെന്നുണ്ടായിരുന്നു. ഞാൻ പിന്നെ വിചാരിച്ചു പിന്നീട് അവിടെ പിന്നെ വന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ ബില്ലൊക്കെ അടിക്കാനായിട്ട് നിൽക്കണ്ടേ. കാർട്ടിൽ കിടക്കുന്ന സാധനങ്ങളൊന്നും നോക്കണ്ട കേട്ടോ നിങ്ങൾ. അതൊക്കെ കുഞ്ഞൻ കളിക്കാൻ വേണ്ടിയിട്ട് പെറക്കിയിട്ടേക്കുന്നത് കേട്ടോ. അതൊക്കെ തിരിച്ച് ഞങ്ങൾ അവിടെ തന്നെ ഇട്ടിട്ട് പോരുന്നത് കേട്ടോ. കുഞ്ഞിനങ്ങനെ കുറച്ച് വെള്ളമൊക്കെ കൊടുത്ത് അങ്ങനെ ഞങ്ങൾ ഊബറൊക്കെ ബുക്ക് ചെയ്തിട്ട് ഓട്ടോയാണ് തിരിച്ച് ഞങ്ങൾ ഫ്ലാറ്റിലേക്ക്.